ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ണനല്ലൂരുള്ള ലക്കി ബേബി ഷോപ്പാണ്. ഇതൊരു സൈക്കിൾ ഷോപ്പാണ്. ഇവിടെ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കും. അതും കൂടാതെ ഇവരുടെ എല്ലാ ഐറ്റംസിനും നല്ല ക്വാളിറ്റിയാണ്. അതാണ് അവിടെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. എന്ത് സാധനം ഒരു നട്ടായാൽ പോലും അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ ഓട്ടോ ഓടിക്കുവാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് വരെ ഒരു കണ്ണനല്ലൂർ ജംഗ്ഷൻ വരെ ഒരു രജിസ്ട്രാർ ഓഫീസിൽ ഓട്ടം പോയപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഒന്ന് കയറി നോക്കിയാണ്. ജസ്റ്റ് എല്ലാത്തിന്റെയും വില തിരക്കി വെച്ചിട്ട് എന്റെ മകൻ ഒരു ബൈക്ക് മേടിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്. അങ്ങനെ എല്ലാത്തിന്റെയും വില തിരക്കായി എന്ന് പറഞ്ഞ് മാത്രം കയറിയതാണ്. എന്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. പക്ഷേ എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് അന്നേരം തന്നെ എന്തെങ്കിലും ഒരു ഇത് മേടിക്കണമെന്ന് ആഗ്രഹം തോന്നി. അവസാനം ഞാൻ ദാ ഈ ഒരു സ്പോർട്സ് സൈക്കിളുണ്ട്, ഇത് കണ്ടപ്പോൾ എനിക്ക് മേടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്തോ ഇത് അതുപോലെ തന്നെ മറ്റൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഇവൻ എന്റെ മകനൊരു അനിയനുണ്ട്, അവനെ ക്യാരിങ് ഉള്ളൊരു സൈക്കിളായി അവനും ബാക്കിലിരിക്കാമല്ലോ എന്നും പറഞ്ഞ് അവസാനം വെറുതെ നോക്കാൻ കയറിയ ഞാൻ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മേടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്റെ ചേട്ടത്തിയെ വിളിച്ച് ചോദിച്ചു, ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ഇട്ടത്. ഇത് അദ്ദേഹത്തിന്റെ മകളാണ്, പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അന്ന് സ്കൂളിൽ പോകാത്തതുകൊണ്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. അവസാനം ഞാൻ വെറുതെ പോയ ഞാൻ സൈക്കിളും മേടിച്ചാണ് മടങ്ങേണ്ടി വന്നത്. അവന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് ബർത്ത്ഡേക്ക്.